ഗോമളെന്തേ? ഉണ്ടോ? ഗോമളെന്തേ?
അവളാണ്ട് അടുക്കളയുണ്ട്. ഇതാരാമേ?
ഏ? അമ്മ ഇങ്ങ് പറ ആരാന്ന്.
ഇവരെ കണ്ടിട്ടുണ്ടോ?
അമ്മ ഇങ്ങോട്ട് നീങ്ങിയിരിക്കും.
അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
ആര് പറയാൻ?
അങ്ങനെ മാറി ഇരുന്നോളൂ, തന്നെ ഇരുന്നോളൂ.
എന്നാ ഉണ്ട് ദാസ വിശേഷം?
സുഖം, കുഴപ്പമില്ലാതെ പോകുന്നു.
ചോറുണ്ടില്ലേ നിങ്ങള്?
ആ, ചോറുണ്ട്.
ആണോ?
ചേച്ചിക്കിന്ന് ഇല്ലായിരുന്നോ?
എവിടെയാ നിങ്ങളുടെ താമസിക്കണേ?
ഞാൻ നൈറ്റ് കഴിഞ്ഞിട്ട് ഇവനെ കാണിക്കാൻ വേണ്ടിട്ട് പോയതായിരുന്നു.
എന്നാ
എന്നാ
ആ, അന്ന് ആശുപത്രി പോയിരുന്നോ?
എന്നാ പറ്റി?
വീട് എവിടെയാ?
ആ.
ആ ആ.
വീടാ? വീട് അർത്തുങ്കൽ.
ആ, അവിടെയാണ്. അവർ ഇവരും അവിടെയാ?
ആ.
ആഹാ, അവൻ എൻ്റെ കൂടെ വന്നതാണോ? അയ്യോ.
ചേച്ചീനെ മനസ്സിലായില്ല.
ഞാനാരാന്ന് മനസ്സിലായ?
പിന്നെ നീ അറിഞ്ഞില്ലേ?
ആരാ?
പിന്നെ നിന്നെ ഞാൻ നേരത്തെ മുതൽ അറിയുന്നില്ല, പേര് മറന്നുപോയി.
നല്ല ഉത്തരവാ അല്ലേ? നല്ല ഉത്തരവാ.
പേരെന്താ?
ലീലാമ്മ.
ആ, അതാ ഞാൻ ആ പേര് പെട്ടെന്ന് ഞാൻ വിട്ടുപോകും. അതാണ്.
എന്നാ വേറെ സൂനേന്നായിരിക്കും ഓർമ്മയുള്ളത്.
ബാക്കിയൊക്കെ സുഖമാണോ?
ഉം.
ഇവരൊക്കെ കൂടെ വന്നാണോ?
ഉം. അമ്മയെ കാണാമെന്ന.
അത് ശരി. ഏ, ആണോ?
അമ്മയെ കാണാമെന്ന. ഉം.
അത് ശരി. പപ്പായും മമ്മിയൊക്കെ ഉണ്ടോ?
ഉണ്ട്.
നടക്കുകയൊക്കെ ചെയ്യാവോ?
ഉം. കുഴപ്പമൊന്നുമില്ല.
പിള്ളേരൊക്കെ സുഖമായിരിക്കണോ?
ആ.
ആ, അത് ശരി.
ഉം.
ഒത്തിരി നാളായി കണ്ടിട്ട്.
ഉം.
ഇവിടെ വന്നിട്ട് ഒത്തിരി ആയില്ലേ?
ആ, ആയി.
20 വർഷമായി, 20 വർഷമായി,
എവിടുന്നാ എന്നാളെ വന്നാലേ?
ഏ?
20 വർഷമാവുക.
ആ, ഇവിടെ വന്നിട്ട്.
ഞാൻ ഇവിടെ 20 വർഷമാവുകന്ന്.
വഴിയൊക്കെ അറിയാവോ?
ആ.
ഇവിടെ വരാൻ അവിടുന്ന് അർത്തലേന്ന്
ആ. ആ. ഉം.
ഒറ്റ വഴിയേ ഉള്ളല്ലേ? ഒരു വഴിയല്ല ഉള്ളോ?
ഉം. ഉം. അമ്മ ചോറുണ്ടോ?
ഞാൻ കഴിച്ച് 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 പ്രാർത്ഥന കഴിച്ചേച്ച് കഴിച്ചേച്ച് കിടന്നതാ.
കഴിച്ചാ? ഉം.
ഇത് വൈകിട്ടാ ചേച്ചി, വൈകിട്ടാണിത്.
കിടന്ന് കഴിയുമ്പോൾ പിന്നെ ഓരോ കാര്യം പറഞ്ഞു പെറുക്കിയൊക്കെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
അതായിരുന്നു ഇവിടെ ലൈറ്റും ഇല്ലാതെ ഇങ്ങനെ മൂടി പുതച്ച് കിടന്നല്ലേ?
ഞാൻ സമയമുണ്ടല്ലോ.
വൈകിട്ടാ കഞ്ഞി കുടിച്ച്, വൈകിട്ടത്തെ കഞ്ഞിയാ കുടിച്ചത്.
ആ.
കിടന്നുറങ്ങുവാ ഇനി. എല്ലാരും ഞങ്ങളോടൊക്കെ കിടന്നോളാൻ പറഞ്ഞു.
ഇവരൊക്കെ ആരാ മോളെ?
ദാസനെ അമ്മച്ചിക്ക് അറിയത്തില്ലേ? ഓർമ്മയില്ലേ അമ്മച്ചി?
ആരാ?
ദാസൻ.
ചാച്ചനെയാ?
ദാസൻ. ദാസൻ.
പാപ്പനോ?
ദാസൻ.
അമ്മ അർത്തുങ്കലെ,
എന്റെ ആങ്ങള അർത്തുങ്കലെ.
ആ, പേരെന്റെ കാര്യം എന്നാ?
അർത്തുങ്കലെ ദാസൻ.
ദാസൻ.
പാപ്പനോ?
നമ്മടെ പോയി ഏത് ചെവിയാ ഇപ്പൊ കേക്ക?
ഇതാണോ
ദാസൻ.
ഇതാണോ നിന്റെ ആങ്ങള?
ആ,
ഇത്
രണ്ടുപേരും
രണ്ടുപേരും.
രണ്ടുപേരും,
രണ്ടുപേരും.
രണ്ടുപേരും.
ഇവർ രണ്ടുപേരും, ഇവർ രണ്ടുപേരുള്ളോ?
ആ.
ഒരാളും കൂടെ ഉണ്ട്.
മൂന്ന് പേരുണ്ട്, ഒരാളും കൂടെ ഉണ്ട് മൂത്തത്.
വളരെ മൂത്തമുണ്ടോ?
ഉം.
ആ, അവനെവിടെയാ?
അപ്പൊ ഈ ചെവിയിലാ കേൾവി കുറവല്ലേ?
ഉം, ഉം.
ചെവി കുറവായി തുടങ്ങി, ഒത്തിരി കുറഞ്ഞു തുടങ്ങി.
എല്ലാവരും അർത്തങ്കലല്ലേ?
ഉം. അതെ അതെ. ഈ ചെവിക്ക് കേൾവിയുണ്ടല്ലേ?
ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നുള്ളതെന്ന് എനിക്ക് തോന്നി.
ആ, ആ, അല്ല,
ഞാൻ നല്ല ഒച്ചയിലല്ലേ പറയുന്നേ.
അതൊക്കെ നല്ല കുഴപ്പമാണ്. ഇതെല്ലാം തേഞ്ഞ് തേഞ്ഞിട്ട് കമ്മലൊന്നുമില്ല.
അത് ചില സമയത്ത് പ്രശ്നമുള്ളൂ.
ഇല്ല.
ചില സമയത്ത് ഒരു കുഴപ്പമില്ല, കേൾക്കുന്നുണ്ട്. ഞാൻ പതുക്കെ പറഞ്ഞാലും കേൾക്കുന്നുണ്ട്.
ഉം.
നീ കുറച്ച് കമ്മലുമായിട്ട് ഇടയിലൊന്നും ഉണ്ടായില്ല,
എല്ലാ സമയത്തും ഒരുപോലെയല്ല.
ആ കമ്മലിന്റെ കാര്യാ ഇപ്പൊ ഓർമ്മ വന്നത്.
പ്രായമായി ഇപ്പൊ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വെള്ളിയും വേണ്ട, ഒന്നും വേണ്ട.
അത് ഇന്നലെ പറഞ്ഞു കേട്ടില്ലേ
കൊന്തയെന്തേ? കൊന്ത കൊന്തയെന്തേ?
ഏ, കൊന്തയൊക്കെ കെട്ടിയിട്ടുണ്ട്.
ചേച്ചി? ചേച്ചി ഇന്നലെ ഇല്ലേ, ഇന്നലെ വൈകിട്ട് ഇവിടെ കിടന്ന് പറയുക, വിമാനം കേട്ടിട്ട് എന്നോട് വന്ന് പറഞ്ഞ്, എനിക്ക് സ്വർണം വേണ്ട, എനിക്ക് വസ്ത്രം വേണ്ട, എനിക്ക് വേറെ ഏതാണ്ട് ഒരു കൂട്ടം കൂടെ പറഞ്ഞില്ലേ,
അതൊക്കെ വേണ്ട, ഉപേക്ഷിക്കാൻ പറ്റിയ. എല്ലാവരും ആങ്ങളമാർ മൂന്ന് പേരാ.
മൂന്ന് പേര്.
ആ എനിക്ക് അതും വേണ്ട, എനിക്ക് എന്റെ ഈശോ മാത്രം മതി എന്ന്.
മൂന്ന് പേര് സുഖമായിരിക്കണം. അപ്പച്ചനും അമ്മയോ?
അപ്പച്ചനും അമ്മയും സുഖമായിട്ടിരിക്കുന്നു.
ആ, നടക്കുകയൊക്കെ ചെയ്യാം.
ഉം. ആ.
ആ, ഈ കണ്ടിട്ടില്ല ഒത്തിരി ആളെ. പണ്ടെങ്ങാണ്ടൊന്ന് വന്നപ്പോൾ കണ്ടതാ.
ഉം. അതെ.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല.
ഈ പിള്ളേരോ, ലീലാമ്മയുടെ പിള്ളേരോ?
നമ്മുടെ പിള്ളേരിവിടെ പഠിക്കുവല്ലേ? അവ ഇല്ല,
അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. പപ്പായ
കുഴപ്പമില്ല.
ഇല്ല.
ആ.
പപ്പാ ജോലിക്ക് പോയി.
പപ്പ ആരാ അമ്മേ?
അപ്പം കപ്പായ അപ്പം അപ്പച്ചൻ അപ്പൻ
പപ്പ ആരാ? അവിടുത്തെ പപ്പ ആരാ? സാബു.
എന്തുവാ അതൊന്നും എനിക്കറിയത്തില്ല.
സാബുവിനെ ഓർമ്മയില്ലേ അമ്മക്ക്?
സാവു സാവു അങ്ങോട്ട് വീടല്ലേ?
ആ.
അപ്പം അവന് അതെങ്ങനെ അവനാ സാവു അവിടെ വന്നേ?
സാബു എന്നെ കെട്ടിയതല്ലേ?
ആ, അത് ശരി. ഞാനതൊന്നും ഓർക്കണില്ല മോളെ, എത്ര വർഷങ്ങളായിട്ടാണ്.
ആണോ? ഉം. അതെ.
ഞങ്ങളുടെ സാവുവാണോ പറ്റിയത്?
ആ. ഇത് കേട്ടോടാ.
അവനെ അവനിപ്പോൾ അടുത്തെല്ലാം കഴിഞ്ഞിപ്പം ഇവിടെയല്ലേ?
മെഡിക്കൽ കോളേജില്, മെഡിക്കൽ കോളേജില് ജോലിയാ.
അതെ, ഓരോന്നും ഓരോന്നും മാറി മാറി ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
ഞാൻ വീട്ടിൽ അങ്ങനെ ഇല്ല, വീട്ടിൽ നിൽക്കാൻ നേരമില്ല.
ഉം. ഉം.
ഇല്ല, അത്യാവശ്യ കാര്യത്തിനെങ്ങാനുള്ളൂ.
ഉം.
ഇപ്പോൾ രാത്രിയിലൊക്കെ ഏതാണ്ട് പണിയുണ്ട്, എന്താണെന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഞാനിട്ടങ്ങനെ ചോദിക്കാനും പോകുന്നു.
ഉം.
ചോദിച്ചാൽ അവനിട്ടങ്ങനെ പറയുമില്ല.
അത് കറക്റ്റാ.
എല്ലാവരെയും കൊണ്ട് അവൻ പറയല്ല.
അത് കറക്റ്റാണ്.
മൂന്നാണുങ്ങളുള്ളതിൽ അവനാ കാര്യം ഒന്നും തുറന്ന് പറയല്ല.
തുറന്ന് പറയാത്ത അതിപ്പോഴും അങ്ങനെ.
അത്യാവശ്യ കാര്യം മാത്രമേ പറയുള്ളൂ. അത് ആരോടായാലും
ആ, അതങ്ങനെയാണ്.
വാ വിട്ട് തുറന്ന് പറയല്ല.
എല്ലാരും പറയും.
പിള്ളേരോടായാലും കൊള്ളാം, അപ്പനോടായാലും കൊള്ളാം, അമ്മയോടായാലും കൊള്ളാം, എന്താ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും.
ഉം.
അതിനാരും അലക്കുകയും വേണ്ട, പറയുകയും വേണ്ട.
ഉം.
അതൊക്കെ അവനറിയാം.
ഉം.
ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പം മക്കൾക്ക് ജോലിയായില്ലേ പിള്ളേർക്ക്.
ഉം.
അല്ലേലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അന്നുമില്ല, ഇനി കുഴപ്പം ഒരു കുഴപ്പമില്ല.
ഉം.
ഇല്ലായ്മയ്ക്കൊക്കെ എന്നാ സുഖമാണോ?
ആ, എനിക്ക് സുഖമാണ്.
ഉപ്പായും അമ്മയൊക്കെ ഉണ്ടോ?
ആ.
നടക്കാവോ?
ഉം.
ഇപ്പം കിടന്നിട്ടേറ്റിട്ടാണ് ഇപ്പം ഇത്രയും പ്രശ്നമായത്.
ഉം.
ഇരിക്കുമായിരുന്ന ഇത്രയും പ്രശ്നമില്ലായിരുന്നു.
ഉം.
കിടന്നിട്ടേറ്റ് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് അങ്ങ് മറന്നു പോകും.
അല്ല, ഈ സൈഡിലായിരുന്നു മറ്റേ സാധനം നമ്മൾ ഇട്ടിരുന്നത്.
ആ സൈഡ്.
ആ സൈഡിൽ ഇച്ചിരി കേൾവിയുണ്ട് അല്ലേ? ആ.
അല്ല, ചില സമയത്തേ ഉള്ളൂ, എല്ലാ സമയത്തും ഒരേപോലെ ഇല്ല.
ആ, അവിടെ നമ്മൾ ഇതിട്ടതല്ലേ പണ്ട്.
അത് പിന്നെ എനിക്ക് പിന്നെ നോട്ടം വല്ലതും ഉണ്ടോ?
ആ, ആ സാധനം അത്.
ശ്രദ്ധയൊന്നുമില്ല.
ഉം. ഈ സൈഡിൽ
ഇപ്പോഴാ ഇന്ന് രാത്രിയിലാണോ ഇപ്പം ഇവർ വന്നത്?
ഇപ്പൊ വന്നതേ ഉള്ളു.
ആണോ?
ഉം.
അയ്യോ, അവിടെ നിന്ന് എത്ര നേരം കൊണ്ടാ ഇവിടെ വന്നേ?
1-1.5 മണിക്കൂർ എടുക്കും.
ഒരു മണിക്കൂറോ?
ഉം.
അത്രയേ ഉള്ളൂ.
ഉം.
ഓ, എന്നാ സാരമില്ല. നമ്മുടെ ഇവിടുത്തെ പോലെ എത്രത്തോളം ഇല്ലല്ലോ.
ഉം.
ഇവിടെ നമ്മൾ ഒരാളവിടെ വരണമെങ്കിൽ എത്ര 2 മണിക്കൂർ വേണോ?
ആ, വേണം. നമ്മുടെ വണ്ടിക്ക് പോവാണെ കുഴപ്പമില്ലമ്മേ.
അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആണോ?
ഉം. നമ്മുടെ വണ്ടിക്ക് വേണം 1.5 മണിക്കൂർ കൊണ്ടെത്താം.
നമ്മൾ തന്നെ കൊണ്ടുപോയാൽ അവിടുത്തെ വണ്ടിക്ക് വ്യത്യാസമുണ്ടല്ലേ?
ഉം. വ്യത്യാസം.
അങ്ങനെയാണ്. അപ്പം നിങ്ങൾ വണ്ടിയും കൊണ്ടാണോ വന്നത്?
ആ, ഒരു വണ്ടിയും കൊണ്ടാ ഇവന്റെ ഓട്ടോയ്ക്കാ വന്നത്.
അപ്പച്ചനും അമ്മച്ചിയൊക്കെ സുഖമായിരിക്കണം?
സുഖമായിട്ടിരിക്കുന്നു.
നടക്കുകയൊക്കെ ചെയ്യാമോ?
ഉം.
ഇനി ആരും കല്യാണം കഴിക്കാനില്ലല്ലേ?
ആ, അതെ, ഇവൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഇവനെ ഒന്ന് കെട്ടിക്കണമല്ലോ. ഏ
ആണോ? ഇളയ മകൻ ആങ്ങളെയാണോ?
ആ,
ആ,
ഇവരും ഇവനും എത്ര പേരാ? 3 പേരാ.
3 പേര്.
മൂത്തയാളുടെ പിള്ളേരൊക്കെ വലുതായോ?
വലുതായി.
ഏ,
വലുതായി.
വലുതായി.
ഡിഗ്രിക്ക് പഠിക്കുക.
ഏ,
ഡിഗ്രിക്ക് പഠിക്കുക, ഹോട്ടൽ മാനേജ്മെന്റ്.
ആണോ? കല്യാണമൊന്നും കഴിച്ചില്ലല്ലേ?
ഇല്ല.
ലീലാമ്മയ്ക്ക് ആണുങ്ങൾ ആങ്ങളമാർ 3 പേരാ.
3 പേര്.
ശരി. പെണ്ണുങ്ങൾ രണ്ടോ?
പെണ്ണുങ്ങളെ ഞങ്ങൾ 3 പേര്.
3 പേര്.
ഉം.
രണ്ട് കൂട്ടർ രണ്ട് പേരിപ്പം കൃത്യം കൃത്യമായി
മൂന്നാണ് 3 പെണ്ണ്.
ആ
മൂന്നെണ്ണം വെച്ച്. ആ, പിന്നെ
ഗ്രേസി ഒരു പശു ഉണ്ടായിരുന്നു, അത് പ്രസവിച്ച് പെങ്കൊച്ച്.
ആ ആ
പെങ്കൊച്ചെന്ന് വെച്ചാ പശുക്കുട്ടി.
ആ പശുക്കുട്ടിയെ
ഈ ആങ്ങളെയാണോ മൂത്തത്?
ഇവൻ രണ്ടാമത്തെ.
അല്ല അല്ല.
ആണോ?
ആ, ആണുങ്ങൾ രണ്ടാമത്തെ.
മൂത്ത ആങ്ങളെ
മുറ്റങ്ങളിലെ ഏറ്റവും മൂത്തതാ.
അവിടെയുണ്ടോ?
ആ.
പണി പ്രായമായിപ്പോയി അല്ലേ?
ഉം.
ഇനിയിപ്പം ഇപ്പം ഇവിടെയോ?
ഇന്നാള് വന്നായിരുന്നു അമ്മയെ കാണാനായിട്ട്. അമ്മ കണ്ടിട്ട്.
അമ്മ ഓർക്കുന്നില്ല.
ഞാൻ ഓർക്കണില്ല മോളെ.
അമ്മ ഓർക്കുന്നില്ല.
കല്യാണം കഴിച്ച് പിള്ളേർ കല്യാണം കഴിച്ചോ?
ജോന അവർ
ഉം.
ഏ, ആയോടി?
വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഏ?
ആങ്ങളുടെ മക്കൾ അവർ ആങ്ങളുടെ മക്കളുടെ കല്യാണം കഴിപ്പിച്ചോ?
ഉം, പശുവാ.
ഇല്ല.
ഇല്ലേ?
ഇല്ല, പഠിച്ചോണ്ടിരിക്കുവാ.
അയ്യോ, ഇനിയെന്നാ
പഠിക്കുന്നല്ലേ ഉള്ളൂ, പഠിച്ചു കഴിഞ്ഞല്ലേ കെട്ടിക്കാൻ പറ്റുള്ളൂ.
ഒത്തിരി പ്രായമായി അല്ലേ മോളെ?
പഠിക്ക. നമ്മുടെ വിവീനയുടെ പ്രായമാ.
ആ
നമ്മുടെ വിവീനയുടെ പ്രായമാ അവരൊക്കെ.
ആ, അതാ ഞാൻ പറഞ്ഞത്.
അൽവിനും വിവീനയും ജോയലൊക്കെ ഒരേ പ്രായമാ.
പിന്നെ ഇപ്പം കല്യാണം കഴിക്കാനൊക്കെ ഒത്തിരി വയസ്സായാലും ഒരു പ്രശ്നമൊന്നുമില്ല.
ഉം.
അതേക്കുറിച്ചൊരു പരാതിയില്ല.
അതെ.
അനിയത്തിമാർ രണ്ടുപേരല്ലേ ലീലാമ്മയ്ക്ക്?
ഒരാള്.
ഒന്നേ ഉള്ളോ?
ഉം.
ഒന്ന് ചേച്ചി അല്ലേ?
ഗ്രേ ഒന്ന് ചേച്ചി.
3 പേരെ.
ഉം.
ഉം.
ഞങ്ങളും 3 പെണ്ണുങ്ങളും.
എവിടെ?
ഉം.
മൂന്ന് പെണ്ണുങ്ങളോ?
ആണുങ്ങളും.
അമ്മ അഞ്ച് പെണ്ണുങ്ങളാ.
അഞ്ച് പെണ്ണുങ്ങൾ.
ഞങ്ങൾ ചേട്ടത്തിയനിയത്തിമാരഞ്ച്.
ആ.
അഞ്ച് പേര്.
എനിക്കുണ്ടായി വീട്ടിൽ വളരുന്ന മക്കളുടെ കാര്യം ഞാൻ പറഞ്ഞു. മൂന്നെണ്ണമുള്ളൂ.
നാലെണ്ണല്ലേ?
മൂന്ന് പെൺപിള്ളേരല്ലേ ഉള്ളൂ.
മൂന്ന് പെണ്ണും മൂന്നാണും.
മൂന്ന് പെണ്ണേ ഉള്ളൂ.
എവിടെ?
മൂന്ന് പെണ്ണും മൂന്നാണും. അമ്മ അമ്മയുടെ മക്കളുടെ മക്കളെയാണ് പറഞ്ഞത്.
ആ ആ ആ ആ, അത് ശരിയാ.
വിവീന, ഏഞ്ചല്, ചക്കിരി.
ആ, അത് ശരിയാ.
പപ്പായ അപ്പച്ചനുണ്ടോ?
അത് ശരിയാ.
ഏ ആ.
പപ്പായുണ്ടോ? നടക്കാവോ?
ഉം. ഉം.
ഇവർക്കൊക്കെ ജോലിയുണ്ടോ?
ആ, ഉണ്ട്.
ഓട്ടോ ഓട്ടോ ഓടിക്കണം.
ഓട്ടോ ഓടിക്കല്.
ഓട്ടോ ഓടിക്കണ. ശരി. ഓട്ടോ ഓടിച്ചാൽ എളുപ്പം രക്ഷപ്പെട്ടു പോകും, കുഴപ്പമില്ല.
ഉം.
ജീവിക്കാനൊക്കെ മാർക്കായല്ലേ? പിള്ളേരൊക്കെ വലുതായോ?
ഉം. കുറച്ചൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു.
അവർക്ക് ജോലിയായോ പഠിച്ച്?
ആയില്ല. ഉം. ഡിഗ്രിക്ക് പഠിച്ചവര്.
ഇപ്പോഴത്തെ പഠിത്തത്തിന് ഭയങ്കരമായിട്ട് പഠിക്കണം.
ഉം.
എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒരു ഓഫീസിൽ ജോലി ചെയ്യണമെങ്കിലും ഒത്തിരി പാടാണ്.
ഉം. എന്നാ ഞങ്ങളങ്ങോട്ട് പോട്ടെ അമ്മേ.
ആ, അപ്പച്ചനും അമ്മച്ചിയൊക്കെ സുഖമായിരിക്കണല്ലേ?
സുഖായിട്ടിരിക്കുന്നു.
നടക്കാമല്ലോ.
ഉം. അമ്മ കിടന്നോ? അമ്മ കിടന്നോ?
എനിക്ക് ഞാൻ പകൽ ഒരു ശകലം പോലും കിടക്കണില്ല. എനിക്കിപ്പോൾ ഒരാഴ്ചയായിട്ട് ശകലം ഉറക്കമില്ല കൊച്ചെ.
ചുമ്മാ നുണ പറയണം.
രാത്രി നല്ലതായിട്ട് കിടന്നൊരു ഉറങ്ങുക പറ്റുമോ? ഒരു ഏ
രോമം പറഞ്ഞ അമ്മ നുണ പറയുവാന്ന്. അമ്മ നുണ പറയുവാന്ന്.
നുണയോ?
ചുമ്മാ പറയുവാന്ന്.
ആര് പറഞ്ഞു?
രോമം പറയുക.
പിന്നെ ഉറക്കമില്ല പകൽ ഓൻ പറയും.
അമ്മ ചുമ്മാ തള്ളുവാന്ന്.
ഞാനങ്ങ് കിടന്ന് കുറച്ച് ഒത്തിരി കഴിഞ്ഞേ കിടന്നുള്ളൂ. പ്രാർത്ഥിച്ചോണ്ടൊക്കെ കിടന്നേച്ചും പിന്നെ ഉറക്കം വന്ന വരെ അത് കഴിഞ്ഞിട്ടേ ഉറങ്ങുള്ളൂ.
ഉം. ഉം. എട്ട് നോയമ്പാ കൊന്ത ചെല്ലാൻ മേലായിരുന്നോ?
ഏ 8 നോയമ്പാ ഇപ്പം.
എട്ട് നോയമ്പല്ലേ? ഉം. കൊന്ത ചൊല്ലിക്കോ. ഉം.
ഇപ്പം ഈയാണ്ട് ഈ സമയത്താണ്
ഉം. ഇന്ന് 3-ാം തീയതിയാ. 4-ാം തീയതി.
ആണോ?
ഉം. 4 ദിവസമായി.
ആ, ഇവിടെ ജോമോനും സാബും ഒക്കെ ടോമിയൊക്കെ പറഞ്ഞു കാര്യം പറയാം. അതിൻ്റെ കൃത്യമായ സമയം 8 നോയമ്പിൻ്റെ.
ഉം. ഉം.
നാട് അച്ഛനമ്മയൊക്കെ സുഖമായിരിക്കുന്നു.
ഉം.
നടക്കാവോ?
ഉം. അമ്മ കിടന്നോന്നാ?
നിനക്ക് എത്ര പേരുണ്ട് പിള്ളേർ?
എനിക്ക് രണ്ടു പേര്.
രണ്ടോ ഉള്ളോ?
അൽവിനും ഏഞ്ചലും.
ഏ
അൽവിനും ഏഞ്ചലും.
അവർ രണ്ടുപേരും ഉള്ളല്ലേ?
ഉം.
അവർ പഠിത്തമൊക്കെ കഴിഞ്ഞോ?
ഏഞ്ചല് 12-ല് പ്രീ ഡിഗ്രി.
പഠിക്കുകയാണോ?
ഉം.
പഠിക്കാൻ മടിയില്ലല്ലേ?
ഇല്ല.
നീ എൻ്റെ മക്കളൊന്നും ചെല്ലുമ്പോൾ രാത്രി ഒത്തിരി രാത്രി ആയില്ലേ?
ഞാനതിന് ഇവിടെയല്ലേ അമ്മ. ഞാനിവിടെ തന്നെ ഉണ്ട്.
ഞാൻ കോട്ടയത്താ.
ഏ
ഞാൻ കോട്ടയത്താ.
ഞാനിവിടെ തന്നെ ഉണ്ട്.
എന്നാ
കോട്ടയത്താ.
അമ്മ, ഞാനിവിടെ തന്നെ ഉണ്ട്. അമ്മ കരോട്ടല്ലേ വീട് വെച്ചേക്കുന്നത് സാവുന്റെ വീട്ടിൽ.
താമസമുണ്ടോ?
ഉം.
ആ, അല്ല,
വീടുണ്ടോ?
ഉം.
വാസിയുടെ ചെക്കപ്പിന് പോയതാ.
വാതിലിട്ടിട്ടുണ്ടോ?
ഉം.
അത് ശരി.
വാസിയുടെ ചെക്കപ്പിന് പോയതാ ആ, ഇപ്പം അവിടെ.
എന്നാ ആണല്ലോ. ആർക്കായാലും ഒരാൾക്ക് കിടക്കാനുണ്ടോ
ആ,
ഉം.
ആണുങ്ങൾക്ക്?
ഉം.
അതല്ല, ഞാൻ സൂര്യ വീട്ടിൽ അവിടെ.
അപ്പം ഇനി രണ്ട് പേരെയും കൂടെ വേണം അല്ലേ?
ആ.
മൂന്നാണുങ്ങൾ,
ഉം.
പെണ്ണുങ്ങൾ മൂന്നല്ലേ?
ആ ആ.
ചേച്ചിയൊക്കെ ഉണ്ടോ?
ചേച്ചിയുണ്ട് ഒരാൾ.
കുഴപ്പമില്ലെന്ന് പറയും. 6 മാസം ഗുളിക കൊടുത്തു.
ഉണ്ടോ? മരിച്ചു പോയോ?
ചേച്ചിയുണ്ട്, മരിച്ചില്ല.
ഉണ്ടോ?
ഉം.
ചേച്ചി എത്രാമത്താവും? ആണുങ്ങളുടെ ഇളയതാണോ?
എൻ്റെ മൂത്തത്, എൻ്റെ നേരെ മൂത്ത.
അപ്പം പെണ്ണുങ്ങളെ മൂത്തതല്ലേ ചേച്ചി?
ഉം. പെണ്ണുങ്ങളിൽ മൂത്ത.
ചേച്ചി
ഉം.
പിള്ളേരൊക്കെ വലുതായല്ലേ ചേച്ചിയുടെ?
ആരാ വിളിച്ചത്?
ഉം.
ജോലി വല്ലതും ഉണ്ടോ?
സുബിതയാണ് വിളിച്ചത്, സുബിത.
രണ്ടുപേരും എഞ്ചിനീയർമാര്. ഉം.
ഇപ്പം എൻ്റെ മുന്നേ ജീവിക്കാൻ നോക്കി എന്തെല്ലാം തരത്തിക്കൂടെ നോക്കിയാലാന്ന്.
ഉം.
രണ്ട് അത്രയ്ക്ക് അടക്കവും സമാധാനമുള്ള ആണുങ്ങളാണെങ്കിലേ പറ്റുള്ളൂ.
അവിടെ പോയില്ലേ ക്ലാസ്?
അല്ലെങ്കിൽ ഒരറ്റത്തൊന്നും ഒരറ്റത്ത് പോകും ചെയ്യും.
ഉം. ഉം.
പിന്നെ കടവുമായി ഓരോന്നും കുറേശ്ശെ മേടിച്ച് തുടങ്ങി.
ഉം. എടാ, ഞങ്ങൾ ഇറങ്ങാം.
ഉം. ഉം.
ലൈറ്റ് ഓഫ് ചെയ്യണോ? ഏ?
ഇപ്പോൾ വരും അമ്മായി, അമ്മായി വരും.
വിവാൻ ഇവിടെ ഉണ്ടായിരുന്നോ?
അവന് പരീക്ഷയല്ലേ?
ഇപ്പോഴാ കട ആള് മാറി.
അപ്പം ഇനി 6 മാസം കഴിയുമ്പോൾ പിന്നെ വരണം.
6 മാസം.
ഉം, ഉം.
പോരെ.
ആ, എന്നാൽ ഓക്കെ, പോണം.
ഉറങ്ങാൻ പറ്റുമോന്നാ ചോദിച്ചത്.
ആർക്ക്?
അവിടെ
അവരിപ്പോൾ പകലല്ലേ അമ്മേ?
അവിടെ പിന്നെ
ഇപ്പം നല്ല വെയിലല്ലേ, ഉച്ചയല്ലേ സമയം.
വണ്ടിയൊക്കെ കിട്ടുമോ സമൂഹത്ത്? ഒരു വണ്ടിക്ക് ചെല്ലുമോ?
പിന്നെ വണ്ടിയൊക്കെ കിട്ടും. അവരൊക്കെ ഓട്ടോ ഉണ്ട്, അവർ ഓട്ടോയ്ക്കാണ് പോണേ.
ആണോ?
ആ, ഇപ്പം പകലല്ലേ കണ്ടത്, നല്ല ഉച്ചയല്ലേ, നല്ല വെയിലല്ലേ, കണ്ടില്ലേ?
അത് ശരി.
ആ, നല്ല വെയിലാ.
യാത്ര പാടാ രാത്രിക്ക്,
ആ, രാത്രിക്കല്ലേ, ഇത് പകലല്ലേ.
ഭയങ്കര ക്ഷീണമാണ്.
ആ, ഇത് പകലല്ലേ, പിന്നെ എന്നാ കുഴപ്പം?